ഞങ്ങളിത് പതിനെട്ട് ദിവസമായി സമരം ആരംഭിച്ചിട്ട് കേരളത്തിലെ ആശാവർക്കർമാർ വളരെ തുച്ഛമായ വേതനത്തിനാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്ന വേതനം. അത് മാസങ്ങൾ പിന്നിടണം ആ വേതനം കിട്ടണമെങ്കിൽ. അക്ഷരാർത്ഥത്തിൽ വേതനമില്ലാത്ത പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു പ്രക്ഷോഭമാണ്. അത് എത്ര ദിവസം എടുത്താലും വിജയിച്ചിട്ട് മാത്രമേ മടങ്ങിപ്പോവുള്ളൂ. ധാരാളം ഭീഷണികളും പ്രതിസന്ധികളും ഒക്കെ ഈ സമരം നേരിടുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ മറികടക്കുകയാണ്. പൊതുജനങ്ങളുടെ ഒരു പിന്തുണ വലിയ തോതിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ജോലിയിൽ നിന്ന് വിരമിച്ചു പോകുമ്പോൾ അഞ്ച് ലക്ഷം രൂപ വേതനമായി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് വിരമിക്കൽ ആനുകൂല്യം അതടക്കം നേടിക്കൊണ്ട് മാത്രമേ ഈ സമരമുഖത്ത് ഞങ്ങൾ പോവുള്ളൂ.
സർക്കാർ ഈ സമരം തുടങ്ങിയത് മുതൽ സർക്കാർ സംവിധാനങ്ങളും അതേപോലെ തന്നെ മന്ത്രിമാരുമെല്ലാം ഒരു നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
അതെ, അവരെ എന്തെങ്കിലും തരത്തിലത് പരിഗണിക്കാനോ പരിഹരിക്കാനോ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ആദ്യത്തെ ദിവസം മുതൽ ഇത് അന്യായമാണെന്ന് പറയുക, പിന്നീട് പരിഹസിക്കുക, സംഘടനയെക്കുറിച്ച് മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുക, അത് പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ സമരത്തെ ബാധിക്കുന്നില്ല. സമരത്തെ സംബന്ധിച്ച് ഡിമാൻഡ് വളരെ വ്യക്തമാണ്. അത് പൊതുസമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ ആശാവർക്കർമാർ പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് ഇത്രയും കോവിഡ് കാലത്ത് പോലും സ്ഥിരമായി വേതനം ലഭിച്ചിരുന്നില്ല. അങ്ങനെ വേതനമില്ലാതെയാണ് ഈ കോവിഡ് പ്രവർത്തനം നടത്തിയത് എന്നൊരു തിരിച്ചറിവ് പൊതുജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പിന്തുണയുണ്ട്. അതുകൊണ്ട് അത്തരം ഭീഷണികളെയും കാര്യങ്ങളെയൊക്കെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്.
ഈ എസ് യു സി സംഘടനയായിട്ട് ബന്ധപ്പെട്ടാണ് സി ഐ ടി അടക്കമുള്ള സംഘടനകൾ സമരത്തെ വിമർശിക്കുന്നത്. അപ്പം അതിലൊരു അതിൻ്റെ ഒരു ഇത് എങ്ങനെയാണ്?
ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എഴുപത്തഞ്ച് വർഷം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അതിനകത്ത് ഏതൊരു സംഘടനയ്ക്കും ഏതൊരു വ്യക്തിക്കും സമരം ചെയ്യാവുന്നതാണ്. പ്രതിഷേധിക്കാനുള്ള അവകാശം കൂടി ചേർന്നാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്, പ്രതികരിക്കാനും. അപ്പോൾ അത് ഏതെങ്കിലും പ്രതികരിക്കുക പ്രതിഷേധിക്കുക ഏതെങ്കിലും സംഘടനയുടെ കുത്തകയാണെന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് പറയുന്നവർ അറിവില്ലായ്മ കൊണ്ട് മാത്രമല്ല, വിവരക്കേടാണ്. അതുകൊണ്ട് അതിനെ അങ്ങനെ തന്നെ കണക്കാക്കുക. ആർക്കാണ് പിന്തുണച്ചുകൂടാത്തത് ഈ സമരത്തെ? സമരത്തിൻ്റെ ന്യായയുക്തിയാണ് നോക്കുന്നത്. ഈ വഴി പോകുന്ന മുഴുവൻ ആളുകളും പിന്തുണയ്ക്കുന്നത്. അവരൊക്കെ മോശക്കാരാണോ? അപ്പോൾ ഈ പറയുന്ന ആളുകൾക്കൊരു വ്യക്തത വേണ്ടേ? അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അവർ ഇവിടെ വലിയ പോരാട്ടങ്ങൾ നടത്തി ഒളിവിലെ ഓർമ്മകളൊക്കെ എഴുതിയിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇപ്പോൾ അവരതൊക്കെ മറന്നു. ഇപ്പോൾ അവർ വലിയ വലിയ മുതലാളിമാരുടെ ആളുകളായപ്പോൾ പാവപ്പെട്ട അടിസ്ഥാന ജനവിഭാഗങ്ങളെ മറക്കുകയാണ്. ഇതൊരു അടിസ്ഥാന ജനവിഭാഗമാണ്, സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകൾ വന്നിരിക്കുന്നൊരു സമരമുഖത്തെ നോക്കി ഇങ്ങനെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അതോടുകൂടി അവരുടെ ക്രെഡിബിലിറ്റി തന്നെ പോയിരിക്കുകയാണ്. അതവർ നേരിടട്ടെ.
സമരം നടത്തുന്ന ഈർക്കിലി സംഘടനകളാണെന്ന തരത്തിലുള്ള അധിക്ഷേപങ്ങളൊക്കെയാണ് elamaram kareem അടക്കമുള്ള സി ഐ ടി നേതാക്കൾ പറയുന്നത്.
ചിലപ്പോൾ ഈർക്കിലികൾ വലിയ വിപ്ലവം നടത്തിയെന്നിരിക്കും. അതിനെക്കുറിച്ച് ചരിത്രം അറിയാത്തതുകൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് അവരുടെ വിവരക്കേടാണ് പറയുന്നത്. അത് പറയട്ടെ, ഇനി ഇനിയും പറയട്ടെ. ഞങ്ങൾ പറഞ്ഞ ഇതുപോലുള്ള അഭിപ്രായങ്ങൾ അദ്ദേഹം ഇനിയും പറയുന്നത് നല്ലതാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ആളുകളും നല്ലതാണ്. കാരണം പൊതുസമൂഹത്തിന് ഇവരെക്കുറിച്ച് ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണയൊക്കെ മാറിക്കിട്ടും. അതിനുള്ളൊരു അവസരമായി ആശാവർക്കർമാരുടെ സമരം മാറുകയാണ്.
ഈ തുടർ നടപടികൾ അല്ലെങ്കിൽ തുടർ സമരങ്ങളൊക്കെ എങ്ങനെയാണ്?
തുടർ സമരം മൂന്നാം തീയതി വലിയ നിയമസഭാ മാർച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനോടകം ഞങ്ങളെ പിന്തുണച്ചു വന്ന ആളുകളും ആ മാർച്ചിനെ പിന്തുണയ്ക്കുന്നുണ്ട്.